പേർഷ്യൻ റോമൻ സാമ്രാജ്യങ്ങളുടെ അക്രമങ്ങളാണ് പിന്നെ വരുന്നത്. അതിനെയും അള്ളാഹുവിന്റെ പ്രവാചകന് തരണം ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അതേ അവസരത്തിൽ തന്നെ അള്ളാഹുവിന്റെ പ്രവാചകന് പല നിലക്കുമുള്ള ചെറിയ ചില കച്ചവടങ്ങളിലും അള്ളാഹുവിന്റെ പ്രവാചകൻ ഏർപ്പെട്ടിട്ടുണ്ട്. ഇങ്ങനെയുള്ള സംഭവ ബഹുലമായ 23 വർഷക്കാലത്തെ ജീവിതത്തിൽ അള്ളാഹുവിന്റെ പ്രവാചകന്റെ ജീവിതം ഒന്നെടുത്ത് പരിശോധിച്ചു നോക്കൂ. അള്ളാഹുവിന്റെ പ്രവാചകൻ ഉറങ്ങി എഴുന്നേറ്റത് മുതൽ ദിക്റുകൾ കൊണ്ട് ധന്യമാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ ബാത്റൂമിലേക്ക് പോകട്ടെ, ഇറങ്ങട്ടെ, കട്ടിലിൽ കിടക്കട്ടെ, നമസ്കരിക്കുകയാകട്ടെ, വീട്ടിൽ നിന്ന് പുറത്തു പോവുകയാകട്ടെ, ഭക്ഷണം കഴിക്കുകയാകട്ടെ, ഭക്ഷണം കഴിച്ചതിന് ശേഷമാകട്ടെ, പള്ളിയിലേക്ക് നടക്കുമ്പോഴാകട്ടെ, പള്ളിയിൽ പ്രവേശിക്കുമ്പോഴാകട്ടെ, പുറത്തു വരുമ്പോഴാകട്ടെ, സ്വഹാബത്തിനെ കാണുമ്പോഴാകട്ടെ, വാഹനത്തിൽ കയറുമ്പോഴാകട്ടെ, ഇറങ്ങുമ്പോഴാകട്ടെ, അങ്ങാടിയിൽ എത്തിയ അതിനുശേഷമുള്ള കാര്യമാകട്ടെ, അങ്ങാടിയിൽ നിന്ന് തിരിച്ചു പോരുമ്പോഴാകട്ടെ, അങ്ങനെ ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ നൂറ് നൂറ് സന്ദർഭങ്ങളിലുള്ള എന്തെല്ലാം ദുആകളുണ്ടോ, എന്തെല്ലാം ദിക്റുകളുണ്ടോ, അതൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ ജീവിതത്തിൽ അനുഷ്ഠിച്ചിട്ടുണ്ട് എന്നത് എന്തുമാത്രം അത്ഭുതം നിറഞ്ഞ കാര്യമാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ ജീവിതത്തിൽ ഒരു ദിവസം ചൊല്ലിയ ദിക്റുകൾ നമ്മുടെ ഒരു ആയുസ് മുഴുവൻ നമ്മൾ ഉപയോഗിച്ചിട്ട് നമ്മൾ ഇന്ന് വരെ കണ്ടിട്ട് പോലും ഉണ്ടാവില്ല. അള്ളാഹുവിന്റെ റസൂല് ഒരു ദിവസം ചൊല്ലിയ ദിക്റുകളെ ഒരു പുരുഷായുസ് മുഴുവൻ ജീവിച്ച ആളുകൾ കാണുക പോലും ചെയ്തിട്ടില്ല, അത്രമാത്രമാണ്. അള്ളാഹുവിന്റെ റസൂല് ഓരോ ദിവസവും ഉറങ്ങാൻ കിടക്കുമ്പോൾ ചൊല്ലുന്ന സൂറത്തുകൾ നമ്മളാരും ജീവിതത്തിൽ അത്രയും സൂറത്ത് ജീവിതത്തിൽ തന്നെ ഓതിയിട്ടുണ്ടാകുമെന്ന് സംശയമാണ്. അത്രയും ഹദീസുകളിൽ അത് നിറഞ്ഞു നിൽക്കുകയാണ് റസൂൽ ഓതിയ സൂറത്തുകൾ. ഇങ്ങനെ പ്രാർത്ഥനാ നിർഭരമായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം. സ്വഹാബികളും അങ്ങനെ തന്നെയായിരുന്നു. ഒരിക്കൽ ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ അള്ളാഹുവിന്റെ പ്രവാചകനോട് പറഞ്ഞു, റസൂലേ, ഞാൻ എൻ്റെ വീട്ടിൽ ജോലിയെല്ലാം എടുത്ത് കുഴങ്ങി, എൻ്റെ കൈകളൊക്കെ ഇതാ തയമ്പിച്ച് മുറിവ് വന്നിരിക്കുന്നു, ഒരു വേലക്കാരിയെ നിശ്ചയിച്ചു തരാൻ അള്ളാഹുവിന്റെ റസൂലിനോട് പറഞ്ഞു. അള്ളാഹുവിന്റെ റസൂൽ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹുവിന്റെയും ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെയും തോളിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു, ഒരു വേലക്കാരിയെ നിശ്ചയിച്ച് ഈ ദുനിയാവിലെ നിങ്ങളുടെ പ്രയാസം ലഘൂകരിക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠകരമായ ഒന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ? അവർ പറഞ്ഞു, അതെ. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, നിങ്ങൾ ഉറങ്ങാൻ കിടക്കുമ്പോ സുബ്ഹാനല്ലാഹ് എന്ന് 33 തവണ പറയുക, അൽഹംദുലില്ലാ എന്ന് 33 തവണ പറയുക, അല്ലാഹു അക്ബർ എന്ന് 33 തവണ പറയുക, ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന് പറഞ്ഞുകൊണ്ട് 100 തികയ്ക്കുക. അതാണ് അതിനേക്കാൾ ശ്രേഷ്ഠകരമായിട്ടുള്ളത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവർക്ക് പഠിപ്പിച്ചു കൊടുത്തു. മഹാനായ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, എൻ്റെ ജീവിതത്തിൽ പിന്നീട് ഒരിക്കലും ഞാൻ ആ ദിക്ർ ഒഴിവാക്കിയിട്ടില്ല. എനിക്ക് അങ്ങേയറ്റം പ്രയാസമുണ്ടാക്കിയ ദിവസമാണ് സിഫീൻ യുദ്ധം. അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹുവിന് ഒരു യുദ്ധം പ്രയാസാക്കുക എന്ന് പറഞ്ഞാൽ അത് ചില്ലറ കാര്യമല്ല. കാരണം അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു എന്നത് ധീരനാണ്, ശൂരനാണ്, പരാക്രമിയാണ്. അദ്ദേഹത്തോട് നേർക്ക് നേരെ യുദ്ധം ചെയ്താൽ അദ്ദേഹത്തെ തോൽപ്പിക്കാൻ കഴിയുന്ന ഒരാളും അവിടെ ഉണ്ടായിരുന്നില്ല. വളരെ ചെറുപ്പത്തിലെ ധീരയോദ്ധാവായി അറിയപ്പെട്ടിട്ടുള്ള ആളാണ് അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിന്റെ കഥകളൊക്കെ കുട്ടികൾക്ക് പാട്ടായി മാതാപിതാക്കൾ പാടിക്കൊടുക്കാറുണ്ട്. ഏതോ ആകട്ടെ, അദ്ദേഹം പറയുകയാണ്, എനിക്ക് വളരെ പ്രയാസം തോന്നിയ ദിവസമാണ് സിഫീൻ യുദ്ധത്തിന്റെ ദിവസം. ആ ദിവസത്തിൽ പോലും ഈ ദിക്ർ ചെല്ലാതെ ഞാൻ കിടന്നിട്ടില്ല, ആ ദിക്ർ ചെല്ലാൻ എന്നോട് മറന്നുപോയിട്ടില്ല. നമ്മെ സംബന്ധിച്ചിടത്തോളം പ്രയാസം പോകട്ടെ, ഒരു സന്തോഷം വന്നാൽ പോലും നിർബന്ധ നിസ്കാരം പോലും ഒഴിവാക്കുന്നവരാ. ഒരു കല്യാണം ഉണ്ടേ അന്ന് ളുഹറുമില്ല, അസറുമില്ല, മഗ്‌രിബില്ല, ഇശാവില്ല, ഒന്നുമില്ല. ഒരു സൽക്കാരുണ്ടേ നിസ്കാരമില്ല, ചെയ്തു വന്ന ഒരു നന്മകളുമില്ല. പ്രയാസം പോകട്ടെ, സന്തോഷമുണ്ടെങ്കിലെങ്കിലും ചെയ്യണ്ടേ മനുഷ്യന്മാർ? ഇല്ല. സന്തോഷത്തിന്റെ വേളയിലും സന്താപത്തിന്റെ വേളയിലും ചെറിയ എന്തുണ്ടാകുമ്പോഴേക്ക് മനുഷ്യന്മാർ പിന്മാറിക്കളയുകയാണ്. എന്നാൽ അങ്ങനെയാവരുത് മുഅ്മിൻ. അത്തായിബൂൻ, പശ്ചാത്താപ ഹൃദയമുള്ളവൻ. അലാബിദൂൻ, ആരാധനാ നിമഗ്നനായി ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നവൻ. തീർന്നില്ല, അൽ ഹാമിദൂൻ, പടച്ച റബ്ബിനെ സദാസമയവും സ്തുതിച്ചു കൊണ്ടിരിക്കുന്നവൻ. യാ അയ്യുഹല്ലദീന ആമനു, ഈമാനുള്ളവരെ, ഉദ്കുറുല്ലാഹ ദിക്റൻ കസീറാ, അല്ലാഹുവിനെ ധാരാളമായി നിങ്ങൾ ഓർക്കണം. വസബ്ബിഹൂഹു ബുക്റതൻ വഅസീലാ, പ്രഭാതത്തിലും പ്രദോഷത്തിലും പടച്ച റബ്ബിന്റെ പരിശുദ്ധിയെ നിങ്ങൾ വാഴ്ത്തിക്കൊണ്ടിരിക്കണം. തീർന്നില്ല, സായിഹൂൻ, നോമ്പനുഷ്ഠിക്കുന്നവരാണവർ. സ്വന്തം ശരീരത്തെ പടച്ച റബ്ബിന് കൊടുത്ത ഒരാൾ നോമ്പനുഷ്ഠിക്കാൻ പറഞ്ഞാൽ അനുഷ്ഠിക്കും. സുബൈ മുതൽ മഗ്‌രിബ് വരെ വെള്ളം കുടിക്കണ്ട എന്ന് പറഞ്ഞാൽ അവർ കുടിക്കില്ല. ഭക്ഷണം കഴിക്കണ്ട എന്ന് പറഞ്ഞാൽ കഴിക്കില്ല. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടണ്ട എന്ന് പറഞ്ഞാൽ അത് ചെയ്യില്ല. അതാണ് മുഅ്മിൻ. അതാണ് നാം തെളിയിച്ചു കൊണ്ടിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതുകൊണ്ട് തന്നെയാണ് നോമ്പുകാരന് വമ്പിച്ച പ്രതിഫലം നൽകാമെന്നേറ്റത്. നമ്മുടെ ശരീരത്തെ പടച്ച റബ്ബിന് വിറ്റു എന്നതിന്റെ പ്രത്യക്ഷമായ അടയാളമാണത്. അസ്സായിഹൂൻ, നോമ്പനുഷ്ഠിക്കുന്ന ആളുകളാണവർ. തീർന്നില്ല, അർറാക്കിയൂൻ അസ്സാജിദൂൻ, റുകൂഉം സുജൂദും ചെയ്ത് കൃത്യമായി നിസ്കരിക്കുന്ന ആളുകളാണ്. കൃത്യമായി നിസ്കരിക്കുന്ന ആളാണ് മുഅ്മിൻ. എപ്പോഴെങ്കിലും നിസ്കരിക്കുന്നവൻ മുഅ്മിനല്ല. കാരണം ഇന്ന സ്വലാത്ത കാനത അലൽ മുഅ്മിനീന കിതാബൻ മൗഖൂത. നമസ്കാരം മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം കൃത്യമായി സമയം നിശ്ചയിക്കപ്പെട്ട നിർബന്ധ കർമ്മമാണ്. മൻ സമിഅ നിദാ ഫലം യഅതി ഫലാ സ്വലാത്ത ലഹു ഇല്ലാ മൻ ഉദിർ. ബാങ്ക് കേട്ടിട്ടും പള്ളിയിൽ പോയി നമസ്കരിക്കാത്ത ആളുകൾക്ക് നിസ്കാരമില്ല. അപ്പോൾ നമസ്കാരം കൃത്യമായി നിർവഹിക്കുന്ന ആളുകൾ. തീർന്നില്ല. വല്ലാമിറൂന ബിൽ മഅറൂഫ് വന്നാഹൂന അനിൽ മുൻകർ. ചില ആളുകൾക്കൊക്കെ അബദ്ധം പറ്റുന്ന ഒരു മേഖലയാണ് എന്ത്? ഞാൻ എൻ്റെ കാര്യം വളരെ ഭംഗിയാക്കി നടത്തിക്കൊണ്ടു പോകുന്നുണ്ട്, മറ്റുള്ളവരെന്തേം ചെയ്തോട്ടെ, അതിൽ ഇടപെടേണ്ടുന്ന ആവശ്യമില്ല എന്ന് വിചാരിക്കുന്നവർ, അത് മുഅ്മിനിന്റെ അടയാളമല്ല. ഒരു മുഅ്മിനിന്റെ അടയാളം ജനങ്ങൾക്ക് നല്ലതൊക്കെ പറഞ്ഞു കൊടുക്കും. ആമിറൂന ബിൽ മഅറൂഫ്, നല്ലതായിട്ടുള്ളതൊക്കെ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കും. തീർന്നില്ല, വേറെയും ചില ആളുകളുണ്ട് നല്ലതൊക്കെ പറഞ്ഞു കൊടുക്കും, എന്നാലോ തെറ്റ് ചെയ്താൽ പറയൂല. കാരണം എന്താ? എന്നോടൊരു വിഷമം തോന്നണ്ട അയാൾക്ക്, അല്ലെങ്കിൽ എനിക്ക് പ്രിയപ്പെട്ട ആളല്ലേ, അല്ലെങ്കിൽ എനിക്ക് ശമ്പളം തരുന്ന ആളല്ലേ, അതല്ലെങ്കിൽ എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന, എൻ്റെ കൂടെ പഠിക്കുന്ന, അല്ലെങ്കിൽ എൻ്റെ പ്രസ്ഥാനത്തിലുള്ള എനിക്ക് ഇഷ്ടപ്പെട്ട ആളല്ലേ, ഞാനിത് പറഞ്ഞ അയാൾക്ക് വിഷമാവെന്ന് വിചാരിച്ച് മിണ്ടാതെക്കുന്ന ആളുകൾ. ഒരു മുഅ്മിനിൻ്റെ അടയാളം അതുമല്ല. പിന്നെയോ വന്നാഹൂന അനിൽ മുൻകർ, വെറുക്കപ്പെട്ടത് ആര് ചെയ്താലും അത് പാടില്ല എന്ന് പറയും, നല്ലതൊക്കെ പറഞ്ഞു കൊടുക്കും, നിസ്കരിക്കും, നോമ്പ് നോൽക്കും, പടച്ചറബിന് തസ്ബീഹ് നടത്തും, ഇബാദത്തുകളിൽ മുഴുകും, തൗബ ചെയ്യും. അങ്ങനെയുള്ള ആളുകൾ. തീർന്നില്ല, അള്ളാഹു ഒന്നുകൂടി പറഞ്ഞു, എന്താണ്? വൽഹാഫിളൂന ലിഹുദൂദില്ലാ, വൽഹാഫിളൂന ലിഹുദൂദില്ലാ. അള്ളാഹു ചില അതിർവരമ്പുകൾ വരച്ചിട്ടുണ്ട്, അതിനെ കാത്തു സൂക്ഷിക്കുന്ന ആളുകളാ മുഅ്മിന്. അതല്ലാതെ അതിൻ്റെ അപ്പുറത്തേക്ക് ചാടാൻ ശ്രമിക്കുന്നവൻ മുഅ്മിനല്ല. അല്ലെങ്കിൽ ആ വരമ്മ പോയി നിൽക്കുക, അതും ശരിയല്ല. അതിൻ്റെ അപ്പുറത്ത് നിൽക്കണം എന്നാ റസൂല് പറഞ്ഞത്. അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞത് ഹറാമും ഹലാലും ഒക്കെ വ്യക്തമാണ്. ഹറാമാണോ ഹലാലാണോ എന്ന് വ്യക്തമല്ലാത്ത കാര്യങ്ങളുമുണ്ട്. അപ്പോൾ നിങ്ങളത് ചെയ്യാതിരിക്കുകയാണ് വേണ്ടത്. കാരണം നിങ്ങൾക്ക് സ്വർഗത്ത് പോണ്ടേ, നാളെ പരലോകത്ത് പോയാൽ തിരിച്ചു വരാൻ ഒരു ചാൻസ് ഇല്ലല്ലോ. അതുകൊണ്ട് ഹറാമാണോ അല്ലേ എന്ന് സംശയമുള്ളപ്പോ അത് ചെയ്യുകയല്ല വേണ്ടത്. പിന്നെന്താ വേണ്ടത്? അത് ചെയ്യാതിരിക്കുകയാണ് വേണ്ടത്. വമൻ വഖാ ഫിശ്ശുബുഹാത്ത് വഖാ ഫിൽ ഹറാം. ആരെങ്കിലും സംശയമുള്ള കാര്യം ചെയ്താൽ അയാൾ ഹറാമ് തന്നെയാണ് ചെയ്യുന്നത് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു, ഏതുപോലെ ഒരു ആട്ടിടയൻ ആടിനെ കെട്ടുമ്പോൾ മറ്റൊരാളുടെ പറമ്പിലേക്ക് കയറിപ്പോകാതിരിക്കാൻ വേണ്ടി ആ അതിർത്തിയുടെ കുറച്ച് ഇപ്പുറത്തായിട്ട് കെട്ടും. എന്തിനാ? അങ്ങോട്ട് ഏന്തി വലിഞ്ഞ് എന്തെങ്കിലും കടിക്കാതിരിക്കാൻ വേണ്ടി. എന്തിനാ? സൂക്ഷ്മതയാണത്, സൂക്ഷ്മതയാണ്. അതുകൊണ്ട് റസൂല് പറഞ്ഞു, അലാ ഇന്ന ഹിമല്ലാഹി മഹാരിമു, പടച്ച റബ്ബിന്റെ അതിർവരമ്പുകൾ എന്ന് പറഞ്ഞാൽ അള്ളാഹു ഹറാമാക്കിയ കാര്യങ്ങളാണ്. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം? അതിൻ്റെ മേലെ പോയി ഇങ്ങനെ നിൽക്കാൻ നിൽക്കണ്ട, കുറച്ച് ഇപ്പുറത്ത് തന്നെ നിന്നോളണം. ദഅമാ യരീബുക് ഇലാ മാ ലാ യരീബുക്, നിങ്ങൾക്ക് സംശയമുള്ളതൊക്കെ നിങ്ങൾ ഒഴിവാക്കണം, സംശയമില്ലാത്തത് മാത്രമേ പ്രവർത്തിക്കാവൂ. എന്തുകൊണ്ട്? പരലോകത്ത് പോയാൽ തിരിച്ചു വരാൻ ഒരു ചാൻസ് ഇല്ല. അതുകൊണ്ട് തന്നെ ഒരു ചാൻസ് പിന്നെ ലഭിക്കില്ല. അതുകൊണ്ട് തന്നെ ഹറാമുകളെ സൂക്ഷിച്ച് ഭക്തിയോടുകൂടി ജീവിക്കുകയാണ് നിങ്ങൾ വേണ്ടത്. അപ്പോൾ ഒരു മുഅ്മിനിന്റെ ലക്ഷണം വൽ ഹാഫിളൂന ഹുദൂദില്ലാ, അള്ളാഹു വച്ചിട്ടുള്ള മുഴുവൻ അതിർവരമ്പുകളെയും കാത്തു സൂക്ഷിക്കുന്നവരാണ്. വബശ്ശിരിൽ മുഅ്മിനീൻ, അങ്ങനെയുള്ള മുഅ്മിനുകൾക്ക് സന്തോഷ വാർത്ത അറിയിച്ചു കൊടുക്കുക. അപ്പൊ സന്തോഷ വാർത്ത അറിയിക്കപ്പെടാൻ അർഹതപ്പെട്ട മുഅ്മിനിന്റെ ഗുണങ്ങളെ സംബന്ധിച്ചാണ് സൂറത്തു തൗബയിൽ പടച്ച റബ്ബ് പറഞ്ഞത്. അവരുടെ ശരീരവും അവരുടെ ധനവും അവർ അള്ളാഹ്ക്ക് നൽകിക്കഴിഞ്ഞു. പിന്നെ ഇനി അള്ളാഹ് പറയുന്നത് പോലെയാണ് അവരുടെ ജീവിതം. താടി വളർത്തണമെന്ന് പടച്ച റബ്ബ് പറഞ്ഞാൽ പിന്നെ താടി വളർത്തുകയേ അവർ ചെയ്യുകയുള്ളൂ. നാട്ടുകാരുടെ പ്രീതി അനുസരിച്ച് അവർ മറ്റൊന്ന് പ്രവർത്തിക്കുകയില്ല. നെരിയാണിയുടെ മേലെ വസ്ത്രം ധരിക്കണമെന്ന് പറഞ്ഞാൽ അവർ അങ്ങനെ ചെയ്യുകയുള്ളൂ. ജനങ്ങൾക്കിടയിൽ അതൊരു ഭംഗിയില്ലാത്ത ഏർപ്പാടാണ് എന്ന് വിചാരിച്ചിട്ട് അവർ അതൊഴിവാക്കുകയില്ല.